ചിങ്ങം 1 മലയാളികൾക്ക് കർഷക ദിനം. നാടെങ്ങും വിപുലമായ ആഘോഷങ്ങൾ നടന്നു. kayamkulam കൃഷിഭവനിൽ കർഷക കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങം 1 മലയാളികൾക്ക് കർഷക ദിനം. നാടെങ്ങും കർഷക ദിനം വിപുലമായി ആഘോഷിച്ചു. ഒപ്പം മുതിർന്ന കർഷകരെ ആദരിക്കുന്ന ചടങ്ങുകളും മിക്കയിടത്തും നടന്നു. kayamkulam നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങം 1-ന് കർഷക ദിനത്തിൽ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകന്റെ ഇടപെടൽ ഇല്ലെങ്കിൽ നമ്മുടെ ഈ മനോഹരമായ ഭൂമി വെറും മരുഭൂമിയായി തീരും എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, അതിരുകാക്കുന്ന യോദ്ധാവും കതിരുകാക്കുന്ന കർഷകനും എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. അവരെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ഇന്ന് kayamkulam കൃഷി വകുപ്പും kayamkulam നഗരസഭയും ഒക്കെ ചേർന്ന് നമ്മുടെ നഗരസഭാ പ്രദേശത്തുള്ള കർഷകരെ ആദരിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ പണ്ടുകാലത്ത് നമ്മൾ കൃഷിയായിരുന്നു നമ്മുടെ ഉപജീവന മാർഗം എന്നുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് പലരും കൃഷി തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ കേരള സംസ്ഥാനത്തെ കർഷക വൃത്തിയിൽ സ്വയം പര്യാപ്തത എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഒട്ടേറെ പദ്ധതികളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊക്കെ തന്നെ നമ്മൾ നല്ല വിജയം കൈവരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. kayamkulam നഗരസഭയും നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷാവർഷങ്ങളിൽ ഒട്ടേറെ പ്രോജക്റ്റുകൾ, നമുക്കറിയാം, ഓണക്കാലമായാൽ നമുക്ക് അത്തപ്പൂക്കളത്തിന് വേണ്ടിയിട്ട് അന്യസംസ്ഥാനങ്ങളെയാണ് നമ്മൾ ആശ്രയിച്ചിരുന്നിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ എമ്പാടും സ്ഥലങ്ങളിൽ പുഷ്പകൃഷി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ kayamkulam നഗരസഭയിലും ഇത്തവണ നമ്മൾ അതിനു വേണ്ടിയിട്ട് തന്നെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുകയും ഈ ഓണക്കാലത്ത് നമ്മുടെ kayamkulam നഗരസഭാ പ്രദേശത്ത് പുഷ്പകൃഷി ആരംഭിക്കുകയും അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ തന്നെ നമുക്ക് പുഷ്പങ്ങൾ ശേഖരിക്കുവാനും കഴിയുന്ന വിധത്തിൽ നമ്മൾ 75,000-ത്തോളം ജമന്തി തൈകളാണ് നമ്മൾ ഇത്തവണ അതിനു വേണ്ടിയിട്ട് നമ്മൾ kayamkulam നഗരസഭയുടെ വിവിധ അയൽക്കൂട്ടങ്ങളുടെ ഒക്കെ തന്നെ കർഷകരുടെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടി നമ്മൾ നട്ടുവളർത്തുന്നത്.
നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി അധ്യക്ഷയായി. ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ മികച്ച ജൈവ കർഷകൻ രാജേഷിനും വനിതാ കർഷക ശ്രീജ ഷാജിക്കും മുതിർന്ന കർഷകൻ കുറ്റിയിൽ മോഹനനും SC വിഭാഗം കർഷക സൂര്യയ്ക്കും വിദ്യാർത്ഥി കർഷകൻ മുഹമ്മദ് അഖിലഹിനും കർഷക തൊഴിലാളി മോഹനും പൊന്നാടയും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എസ് കേശുനാഥ്, ഷാമില അനിമോൻ, പി എസ് സുൽഫിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. സലിം മുരുക്കുമോട്, ഹസൻ കോയ, അബ്ദുൾ വാഹിദ്, അയ്യപ്പൻ നായർ, എ അബ്ദുൾ റഹീം, നഗരസഭാ വാർഡ് കൗൺസിലർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.